ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും ലക്ഷ്മോളും അഭിയേട്ടനും ആദിമോനും കൂടെ പുളിക്കലേക്ക് പോകണേ. റേഷൻ കടയിലേക്കാണ് ഞങ്ങൾ പോണത്. പിന്നെ ഒന്ന് രണ്ട് സാധനം കൂടെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ലച്ചുമോൾ ഓരോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാ സഞ്ചി, അതിൻ്റെ അകത്ത് സഞ്ചി, റേഷൻ കാർഡ് ഇതൊക്കെ ഉണ്ട്. അങ്ങനെ താ ഞങ്ങളിതാ റേഷൻ കടയിലെത്തി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എൻ്റെ വിരൽ വെച്ച് നോക്കിയിട്ട് കുറേ ദിവസമായില്ലേ പഞ്ചിങ് മെഷീനിൽ, അപ്പം ഒന്ന് വെച്ച് നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെച്ച് പേരൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇതാ വിരലൊക്കെ വെക്കാൻ വേണ്ടി പോവുകയാണേ. പീ എന്ന് പറഞ്ഞ സൗണ്ട് വരും കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒരു സമാധാനമാണല്ലേ. ഇത് വരാതെ നെറ്റില്ലാതെ എത്ര പേര് മടങ്ങി പോയിട്ടുണ്ടല്ലേ ഇത് വന്ന സമയത്ത്. അങ്ങനെ എൻ്റേത് ഒന്നാമത്തേൽ തന്നെ റെഡിയായി. ലച്ചുമോൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കട്ടോ, ഇതെന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ അതാ അടിച്ചു അരിയൊക്കെ കിട്ടി, പച്ചരി, ഗോതമ്പ്, പിന്നെ ചോറ് വെക്കണ അരിയൊക്കെ കിട്ടിയേ. ആദ്യക്കുട്ട അതാ നീണ്ട ബില്ലുമായിട്ട് നിൽക്കണേ. അങ്ങനെ രണ്ടാളും കൂടി എന്താ ഡിക്കി തുറക്കുകയാണ് വണ്ടീൻ്റെ. അതാ ഏട്ടൻ അരിയൊക്കെ അതിൻ്റെ അകത്തേക്ക് വെച്ച് പച്ചരിയൊക്കെ കിട്ടിയിട്ടുണ്ടേന്നേ. അങ്ങനെ അതാ ഞങ്ങളത് വഴി പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ അവിടെ ഒരു ഹോട്ടൽ കണ്ടു കേട്ടോ. അതിൻ്റെ മുന്നേ അതാ എയർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയി. അവിടെ തന്നെയാണേ. ലച്ചുമോളെ നോട്ടം കണ്ടാൽ വിചാരിക്കും ഇതൊക്കെ ഒക്കെ അറിയണ പണിയാണ്, വെറു വെറും സിമ്പിളാണല്ലോ എന്നുള്ള നോട്ടാണേ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ചായ കുടിക്കുക എന്ന് പറഞ്ഞ കേട്ടോ. അപ്പം എന്താ അത് ചായ ഒന്നും ചായയല്ല അവിടെ ഉണ്ടായിരുന്നത്, മന്തി, അൽഫാം അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കയറി തന്നെ വേണേ. അങ്ങനെ വാശി പിടിച്ചപ്പം ഞങ്ങൾ അവിടെ കയറി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് എന്തോ ഒരു സാധനത്തിനായിട്ട് ഓർഡർ കൊടുത്തു കേട്ടോ. എന്താ പിരി പിരി ചിക്കനോ അങ്ങനെ എന്തോ ഒരു പേരാണേ. പിന്നെ മന്തി റൈസും, പിന്നെ ഇതാ മയോണൈസ് ഉണ്ട്, പിന്നെ ടൊമാറ്റോൻ്റെ ഒരു ഒഴിച്ച് കറി ഉണ്ടല്ലേ. പിന്നെ ഇതാ നല്ല ചൂടുള്ള നല്ല ഈ എന്താ പറയുക ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ടുള്ള കാപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. രണ്ട് മൂന്ന് ഗ്ലാസ് ഞാൻ തന്നെ കുടിച്ചിട്ടുണ്ട് അത്. പിന്നെ ഇതാ മയോണൈസ് എടുക്കേണ്ടത് കേടാണെന്നൊക്കെ അറിയാം, പക്ഷേ ഞങ്ങളങ്ങനെ കഴിക്കില്ല കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് കഴിച്ചത്. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ, എൻ്റെ പ്ലേറ്റാണിത്, ആരും ഒന്നും വിചാരിക്കണ്ട. കുറേ മുമ്പ് ഞങ്ങൾ കഴിച്ചതാണ്. ഞങ്ങൾ എന്നൊന്നും ഈ സംഭവം ഒന്നും കഴിക്കലില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചത് ജീരകമൊക്കെ കൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്യാവാണ്. ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ്.